SIT തന്ത്രിമാരുടെ മൊഴിയെടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. കണ്ഠരര് രാജീവരും മോഹനരും. അപ്പോൾ തന്ത്രിമാരുടെ കത്ത് വളരെയധികം പ്രധാനമാണ്. അവരുടെ ഒരു ഒപ്പില്ലാതെ ഈ സ്വർണ്ണപ്പാളികൾ പുറത്തേക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ഇവരുടെ താൽക്കാലികമായിട്ടുള്ള ഒരു മൊഴി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് തന്ത്രിമാരുടെ കൂടി അറസ്റ്റിനി വരും ദിവസങ്ങളിൽ രേഖപ്പെടുത്തേണ്ടി വരുമോ?
അത് ചിലപ്പോൾ ഏറ്റവും കൂടുതൽ വാർത്താ പ്രാധാന്യം കിട്ടാൻ സാധ്യതയുള്ളൊരു ഐറ്റമാണത്. ഇപ്പോൾ പിണറായി വിജയൻ ആവശ്യം സംഭവങ്ങൾ തെളിയുക എന്നുള്ളതല്ല, വാർത്താ പ്രാധാന്യമാണ് ആവശ്യം. അതിനുള്ള നീക്കങ്ങളെല്ലാം നടത്തും. ഇത് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഇങ്ങേരെപ്പോഴാണ് ചാർജ് എടുക്കുന്നത്?
ജയകുമാർ.
ജയകുമാർ നേരത്തെ ചാർജ് എടുക്കുകയാണ്. പ്രശാന്തിൻ്റെ പീരീഡ് കഴിയുമ്പോഴാണ് ജയകുമാർ വന്ന് ചാർജ് എടുക്കുന്നത്. അത് ടെക്നിക്കലി നിയമപരമായൊക്കെ ശരിയായ കാര്യമാണ്. പക്ഷേ പ്രശാന്ത് ഇരിക്കുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടായി എന്നറിഞ്ഞിട്ടും ഒരു ദിവസമെങ്കിലും പ്രശാന്തിനെ അവിടെ തുടരാൻ സമ്മതിക്കാമായിരുന്നു. പ്രശാന്ത് ഇരിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായത് എന്ന് മനസ്സിലാക്കിയിട്ട് പോലും പ്രശാന്തിൻ്റെ അവസാന ദിവസം വരെ അവിടെ കണ്ടിന്യൂ ചെയ്യാൻ സമ്മതിക്കുക. അതിൻ്റെ അർത്ഥം എന്നാ? പിന്നെ രണ്ട്, പിണറായി വിജയനെ നേരിട്ട് ഈ ആരോപണങ്ങളെ ഫേസ് ചെയ്യാനുള്ള തൻ്റെ ഇടയില്ല. ഒരു ഇരട്ടച്ചങ്ക് പോയിട്ട് കാച്ചങ്കോ മുക്കാച്ചങ്കോ ഓട്ടച്ചങ്ക് പോലും ഇല്ല. അതിന് ആരെ മുന്നിൽ നിർത്തിയാണ് ഇതിനെ ഡിഫെൻഡ് ചെയ്യുന്നത്? റിയാസിന് മിണ്ടാൻ പറ്റിയില്ല. റിയാസ് ഇപ്പോൾ കുറേ നാളുടെ മൗനം തന്നെയാണ്. പിന്നെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരുന്നത് AK ബാലനാണ്, പി രാജീവ്, രാജേഷ്. പിണറായി വിജയന് വേണ്ടി ഈ വിഷയത്തിൽ സംസാരിക്കാനോ ഈ കേസിനെ ഡിഫെൻഡ് ചെയ്യാനോ ആരുമില്ല. പിന്നെയുള്ളത് പത്മകുമാറും കടകംപള്ളിയാണ്. അവരിതിലെ they stands accused അല്ലേ, അവർ അക്യൂസ്ഡായിട്ട് നിൽക്കുകയാണ് ഇവിടെ. അപ്പോഴാണ് ആരുടെയോ ബുദ്ധിയിൽ ഇത് ഇങ്ങനെ ഒരു മനുഷ്യനുണ്ട്, എങ്ങനെ വേണേൽ വളയ്ക്കാം, എങ്ങനെ വേണേൽ തിരിക്കാം, നമുക്ക് വലിയ ശല്യമൊന്നും ഉണ്ടാക്കിയില്ല, നാട്ടുകാരൊക്കെ സാറ്റിസ്ഫൈഡ് ആയിരിക്കും, പുള്ളി ഒരു കലാപ്രതിഭയാണ്, നല്ലോണം പാട്ടെഴുതുന്ന ആളാണ്, അദ്ദേഹത്തിൻ്റെ പാട്ടിന് ആരാധകരുണ്ട്. അങ്ങനെ ഒരു സാത്വിക പരിവേഷത്തിൽ നമുക്ക് ആരെ അവതരിപ്പിക്കാം? ജയകുമാറിനെ അവതരിപ്പിച്ചു. ജയകുമാറിനെ വന്നപ്പോഴത്തേക്കും കൂടെ എല്ലാ മീഡിയയൊക്കെ ഭയങ്കരമായിട്ട് പറഞ്ഞു, ഇനി ശബരിമലയിലെ കാര്യങ്ങൾ നേരിട്ട് നടക്കും. എന്നാ നടക്കാം?
കഴിഞ്ഞപ്പോൾ ഇപ്പം ഇതൊക്കെ മാറ്റിയിട്ടുണ്ട്, സദ്യയാക്കിയിട്ടുണ്ട് ഇപ്പം.
സദ്യ അങ്ങനെ ചെയ്യാൻ പോയ സദ്യ ഒരു എന്നാ വിനായക ഹോട്ടലുകാരുടെ കൂടെ സദ്യ നടത്താൻ പോയതാണ്. അങ്ങനെയുള്ള ഉത്തരവാദിത്തം അതല്ല. അവിടുന്ന് പോയ സ്വർണം പുറത്ത് പോയിട്ടുണ്ടോ, അത് കണ്ടുപിടിച്ചിട്ടുണ്ടോ, അതാണ് ആദ്യം ഫസ്റ്റ് അന്വേഷിക്കേണ്ടത്. വിഗ്രഹം ഒറിജിനലാണോന്ന് അറിയണ്ടേ? ലക്ഷോപലക്ഷം പേര് വന്ന് തൊഴുക, അത് വേറെ ഡ്യൂപ്ലിക്കേറ്റ് വിഗ്രഹമാണെങ്കിലോ? ഇങ്ങനെ ആദ്യം അത് അസർട്ടൈൻ ചെയ്യണമായിരുന്നു, അത് ഉറപ്പിക്കണമായിരുന്നു. ആരുടെ വിഗ്രഹം ഒറിജിനലാണോ ഇല്ലയോ എന്ന് ഉറപ്പിക്കാൻ ഒരു ഫോറൻസിക് പരിശോധന പോലും വേണ്ട, ഈ തന്ത്രിമാരോട് തന്നെ ചോദിച്ചാൽ മതി, അവർ സത്യം പറയും, ആണെങ്കിലാണ് അല്ലെങ്കിലല്ല. അത് ഉറപ്പിക്കുക. പിന്നെ വീണ്ടും ഉണ്ട്, വീണ്ടും ഈ വിഗ്രഹം ഒറിജിനൽ സ്വർണ്ണപ്പാളി രണ്ടാമത് കൂടെ വെച്ചെന്ന് പറയുന്നുണ്ട്. ഇത് ആചാരപ്രകാരമാണോ ഇത് നടന്നിരിക്കുന്നത്? ഈ ശിലാഫലകമോ അല്ലെങ്കിൽ മറ്റു സാധനങ്ങളൊക്കെ സ്വർണം പൂശിയ രണ്ടാം
അല്ല, ക്രമക്കേടുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ പത്മകുമാറിനെ പോലും അറസ്റ്റ് ചെയ്തത്.
അല്ല, അതെപ്പോഴാ? അതിന് മുമ്പ് ജയകുമാർ ചാർജ് എടുക്കുമ്പോഴത്തെ സ്ഥിതിയാണ് ചോദിക്കുന്നത്. അല്ലെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ മറ്റവനെ വിടരുത്.
അവനെയും കൂടെ കസ്റ്റഡിയിൽ എടുക്കണമെന്ന് ആരെ? പ്രശാന്തിനെയും കൂടെ. എങ്ങനെയാണ് പ്രശാന്ത് രക്ഷപ്പെട്ടെ? പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യുന്ന അതേ കാരണത്താൽ തന്നെ പ്രശാന്ത് അറസ്റ്റിന് ബാധകമല്ലായിരുന്നു. പ്രശാന്ത് ഇപ്പോൾ എവിടെയാണ്? അപ്പോൾ ഇതിൽ കൂടുതൽ ഇൻവോൾവ് ചെയ്യുമ്പോൾ പ്രശാന്തായിരിക്കും, കൂടുതൽ രഹസ്യങ്ങൾ അറിയാവുന്ന പ്രശാന്തിനായിരിക്കും. അതുകൊണ്ട് പ്രശാന്തിനോട് സൗകര്യപൂർവ്വം രക്ഷപ്പെടാനുള്ള അവസാനത്തെ ദിവസം വരെ സർവീസിലിരുന്നിട്ട് ഒരു കുഴപ്പം അൺബ്ലെമിഷ്ഡ് റെക്കോർഡ് അങ്ങ് പോവുകയാണ്.
ഇപ്പം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ CPM ഒരു മേൽക്കൈ നേടുകയാണെങ്കിൽ കേരളത്തിലെ ജനം പ്രബുദ്ധരാണ് നമ്മൾ പറയേണ്ടതുണ്ടോ?
CPM മേൽക്കൈ നേടുന്ന ആദ്യത്തെ വ്യാഖ്യാനം വരാൻ പോകുന്നത് ഞങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അത് ജനങ്ങൾക്ക് മനസ്സിലായിരിക്കുന്നു, അതുകൊണ്ടാണ് ഞങ്ങളെ ജയിപ്പിച്ചത്.
നോക്കൂ, ഞാനത് ചോദിക്കാൻ കാരണം ഏറ്റവും വലിയ എന്താണ് അയ്യപ്പൻ്റെ എന്താണ് ശബരിമലയിൽ നിന്ന് ഇത്തരത്തിലുള്ള സ്വർണം മോഷ്ടിക്കപ്പെടുന്നു എന്നതിന് പകരം വലിയ കൊള്ളയില്ല. ആ കൊള്ള നടന്നത് ഈ ഇവര് ഭരിക്കുന്ന സമയത്താണ്, കടകംപള്ളി മന്ത്രിയായിരിക്കുന്ന, ദേവസ്വം മന്ത്രിയായിരിക്കുന്ന സമയത്താണ്. ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള 2 പേര് മുൻ ദേവസ്വം പ്രസിഡന്റുമാരാണ്. എന്നിട്ടും പാർട്ടി അവരെ സംരക്ഷിക്കുകയാണ്, പ്രധാനമായിട്ടും പത്മകുമാറിനെ. കുറ്റപത്രം സമർപ്പിക്കട്ടെ, അതിനുശേഷം നടപടികൾ എടുക്കാം എന്നാണ് കഴിഞ്ഞ ദിവസവും പത്തനംതിട്ട ജില്ലാ യോഗത്തിലൊക്കെ പങ്കെടുത്ത MV ഗോവിന്ദനൊക്കെ പറഞ്ഞത്. എന്തിനാണ് ഇത്രയും വൈകിപ്പിക്കുന്നത് എന്നതാണല്ലോ ഏറ്റവും പ്രധാനമായിട്ടും ഉയരുന്ന ചോദ്യം. എന്തുകൊണ്ട് നേരത്തെ ഒക്കെ കുഞ്ഞു കുഞ്ഞു കുറ്റങ്ങൾക്ക് പോലും അതികഠിനമായിട്ടുള്ള ശിക്ഷയെടുത്ത പാർട്ടിക്ക് എന്തുകൊണ്ട് അയ്യപ്പൻ്റെ സ്വർണം മോഷ്ടിച്ചു എന്നതിൽ അറസ്റ്റിലായ ആരോപണ വിധേയനായ ഒരാൾക്കെതിരെ നടപടിയെടുക്കാൻ പറ്റുന്നില്ല?
അതെന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ആദ്യം തന്നെ പറഞ്ഞു, പിണറായി വിജയൻ ഈ കാര്യത്തിൽ ഭയങ്കരമായ ഭയപ്പാടുണ്ട്, ഓട്ടച്ചങ്ക് പോലും ഇല്ലെന്നുണ്ട്, ധൈര്യത്തിൻ്റെ കാര്യത്തിൽ ഓട്ടച്ചങ്ക് പോലും ഇല്ല. അപ്പോൾ ഇത് ഇവിടെ പിണറായി വിജയന് എന്തെങ്കിലും ഇതിനകത്ത് കേസുണ്ട്, ഏതായാലും ഉണ്ടല്ലോ, എസ്ഓ എങ്ങനെയാണെങ്കിലും ഒരു കേസുണ്ട്, എ ഓ ബി ഓ ആരെങ്കിലും ഒരാൾ അവിടെ കള്ളത്തരം കാണിച്ചിട്ടുണ്ട്. ഇത് എപ്പോഴെങ്കിലും പിടിക്കപ്പെട്ടാൽ, ഇന്നും വേണം പിടിക്കാൻ, നാളെ പിടിക്കുക, ഏത് എപ്പോൾ പിടിക്കപ്പെട്ടാലും അതിൽ അൾട്ടിമേറ്റ് റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് ദേവസ്വം ബോർഡിനും ദേവസ്വം ബോർഡിനെ സെലക്ട് ചെയ്ത പിണറായി വിജയനുമാണ്. സെലക്ട് ചെയ്തത് മാർക്സിസ്റ്റുകാരാണല്ലോ. അപ്പോൾ സെലക്ട് ചെയ്ത് CPMക്കാരും CPIക്കാരും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഇവരെ മാത്രം സെലക്ട് ചെയ്യണമെങ്കിൽ ആരായിരിക്കണം സെലക്ട് ചെയ്തിരിക്കുന്നത്? അതങ്ങനെയാണ് ആലോചിച്ച് വേറെ ഇവർ നിയോഗിച്ച്.
അല്ല, ഇവർ നിയോഗിച്ചതാണ്.
അപ്പോൾ അതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തം ആർക്കാ? ഇവരുടെ പ്രവൃത്തിയുടെ ധാർമ്മിക ഉത്തരവാദിത്വം.
സാർ, ഇതിൽ ഞാൻ പറയുകയാണെങ്കിൽ ഇവിടുത്തെ പ്രതിപക്ഷത്തിന് വലിയ പരാജയം ഇപ്പോഴും അവർ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ബാർക്കോഴ ആരോപണത്തിൽ, ആ വിവാദത്തിൽ നിയമസഭയിൽ എന്തെല്ലാം കോലാഹലങ്ങളാണ് കാണിച്ചു കൂട്ടിയതെന്ന് നമുക്കറിയാം. ഉമ്മൻചാണ്ടിക്കെതിരെ സരിതയുടെ ഈ ആരോപണം വന്നപ്പോൾ എന്തൊക്കെ എത്രയോ ദിവസമാണ് സമരം നടന്നത്.
ഇപ്പോൾ രാഹുലിനെതിരെ സരിതമാരെ കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്.
അപ്പോൾ ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടായപ്പോൾ അതികഠിനമായിട്ടുള്ള സമരമുറയിലേക്ക് ഇവിടുത്തെ CPM പോയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ കൃത്യമായിട്ടൊരു സമരം നടത്താൻ ഇവിടുത്തെ കോൺഗ്രസിന്, UDFന് സാധിക്കാത്തത് എന്തുകൊണ്ടാണ്?
അത് കോൺഗ്രസ്സുകാരോട് ചോദിച്ചാൽ മറുപടി പറയും. കോൺഗ്രസിൻ്റെ സാധാരണ കോൺഗ്രസ്സുകാരല്ല, നേതാക്കന്മാരോട് ചോദിച്ചാൽ പറയും.
ആ സ്റ്റാൻഡേർഡിൽ സമരം നടത്താൻ പറ്റുന്ന, തെരുവിൽ തല്ലുണ്ടാക്കാൻ പറ്റുന്ന, അല്ലെ അപ്പീടൽ സമരം നടത്താൻ, സെക്രട്ടേറിയറ്റ് ചുറ്റും പോയി അപ്പിയിട്ട് സർക്കാരിനെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്ന സമരപരിപാടി നടത്താനുള്ള സ്റ്റാൻഡേർഡിലുള്ളവരല്ല, അതിനൊക്കെ കുറച്ച് ഉയർന്ന തലത്തിലുള്ളവരാണ് കോൺഗ്രസിൻ്റെ പ്രവർത്തകർ. അതുകൊണ്ടാണ് അത്തരം സമരങ്ങൾക്ക് പോകാത്തത്. പക്ഷേ നിയമസഭയെ സംസാരിക്കായിരുന്നു. നിയമസഭയിൽ എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ വാക്കൗട്ടിനുള്ളൊരു ചാൻസ് ഉണ്ടാക്കുകയാണ്. വാക്കൗട്ട് നടത്തി പോയി കഴിഞ്ഞാൽ പിണറായി വിജയൻ സേഫായി, ആരും ഒന്നും പറയാനില്ല. പ്രതിപക്ഷം എന്നും വാക്കൗട്ടാണ്, സെക്രട്ടേറിയറ്റിന് പുറത്താണ് പിന്നെ സമരം നിയമസഭ കൂടുന്നത്. പിണറായി വിജയൻ എല്ലാ വകുപ്പുകളും ബില്ലുകളും സൗകര്യപൂർവ്വം പാസ്സാക്കി കൊണ്ടുപോവുകയും ചെയ്യും. അപ്പോൾ അങ്ങനത്തെ സൗകര്യങ്ങൾ പ്രതിപക്ഷം ചെയ്തു കൊടുത്തിട്ടുണ്ട് പിണറായി വിജയന്, ഒരു വിട്ടുവീഴ്ച. നാളെ ഏത് ലെവലിലേക്ക് ശബരിമല വിഷയം വളരും എന്നുള്ളത് അറിഞ്ഞിരിക്കണം. ശബരിമലയിൽ എന്തുകൊണ്ട് ഇത്തരം സമരം ഉണ്ടാകുന്നില്ല എന്ന് ചോദിച്ചാൽ, യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ സമരവും ഇപ്പോഴത്തെ സമരവും തമ്മിൽ, ഇപ്പോഴത്തെ സിറ്റുവേഷനും തമ്മിൽ രണ്ട് വ്യത്യാസമുണ്ട്. ഒന്ന്, അവരുടെ വിശ്വാസത്തെ, ആചാരങ്ങളെ ലംഘിക്കുന്നതായിരുന്നു യുവതീ പ്രവേശനം. ഇവിടെ ആചാരത്തിൻ്റെ പ്രശ്നം വന്നിട്ടില്ല, കൊള്ളയുടെ പ്രശ്നം വന്നിട്ടുള്ളൂ.
ഇവിടെ അതിലും വലിയ കൊള്ളയാണ്.
ശബരിമലയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ക്ഷേത്രത്തിൽ ഏതെങ്കിലും പള്ളിയിൽ പോയി പൈസ ഇടുന്നവർക്കറിയാം ഈ പൈസ മുഴുവൻ വേറെ പോകുന്നുണ്ടെന്ന്, പകുതിയെങ്കിലും വേറെ പോകുന്നുണ്ടെന്നറിയാം. ഇതിനെക്കുറിച്ച് ബോധേഡല്ല. അമ്പലത്തിൽ കൊണ്ട് പൈസ ഇടുന്നവൻ ആ പൈസയ്ക്ക് എന്ത് സംഭവിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഭക്തൻ ബോധേഡല്ല. അത് ഞാൻ കൊടുക്കാനുള്ളത് കൊടുത്തു, ഭണ്ഡാരത്തിലിട്ടു, ആരെങ്കിലും കൊണ്ടായാലും കൊണ്ടുപോയില്ലെങ്കിൽ എനിക്ക് പ്രശ്നമില്ല. ആ ആറ്റിറ്റ്യൂഡ് ഇതിൻ്റെ അവരെപ്പോഴും സൂക്ഷിക്കുകയാണ്. അതിൻ്റെ മാഗ്നിറ്റ്യൂഡ് എന്തുമാത്രം കൊണ്ടുപോയി എന്നുള്ളത് ജനത്തിന് ഇപ്പോഴും ബോധ്യമായിട്ടില്ല. അന്ന് 500 ഗ്രാം സ്വർണ്ണത്തിൻ്റെ കണക്കിൽ പോയിട്ട് നിർത്തിയിരിക്കുകയാണ്. എത്ര കിലോ കൊണ്ടുപോയി അല്ലെ മൊത്തം കൊണ്ടുപോയോ ഇതൊന്നും ജനത്തിനറിയത്തില്ല. ജനങ്ങളെ അറിയിക്കേണ്ട ബാധ്യത പ്രതിപക്ഷത്തിനുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥർക്കുണ്ട്. അതറിയിക്കാതിരിക്കാനുള്ള എല്ലാ മാർഗ്ഗവും ഇവർ ചെയ്യുന്നുമുണ്ട്.
MV Govinda master കഴിഞ്ഞ ദിവസം ഒരു വേദിയിൽ സംസാരിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കുന്നത് പോലെ ഞങ്ങൾ ആരെയും സംരക്ഷിക്കാൻ തയ്യാറാവില്ല എന്നുള്ളതാണ്. കേരള പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ നിന്നാണ് അദ്ദേഹം അത് സംസാരിക്കുന്നത്. എന്ത് സംരക്ഷണമാണ് യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിച്ചത്? യഥാർത്ഥത്തിൽ കള്ളന്മാരെ സംരക്ഷിക്കുന്നത് ആരാണ് എന്ന ചോദ്യം പ്രസക്തമല്ലേ? രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്തിൽ നിന്ന് പുറത്താക്കി സസ്പെൻഷൻ ചെയ്തു. അദ്ദേഹത്തിൻ്റെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെപ്പിച്ചു.
നിയമസഭാ കക്ഷി അല്ല, ഏറ്റവും വലിയ ശിക്ഷ നിയമസഭാ കക്ഷിയിൽ നിന്ന് മാറ്റി നിർത്തി എന്നുള്ളതാണ്.
ഇതൊക്കെ ചെയ്തു. കെ മുരളീധരൻ അടക്കം കഴിഞ്ഞ ദിവസം പറഞ്ഞത് എന്താ? പോലീസ് അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുകയോ ചെയ്താൽ കൂടുതൽ നടപടികളിലേക്ക് എടുക്കേണ്ട കാര്യം അന്ന് തീരുമാനിക്കാന്ന് പറഞ്ഞു. ഈ പത്മകുമാറിനെ എന്തുകൊണ്ട് അപ്പോഴും സംരക്ഷിച്ചു നിർത്തുന്നു? ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് എന്തുകൊണ്ട് എടുത്തു മാറ്റുന്നില്ല?
പത്മകുമാറിനെ അറസ്റ്റ് ചെയ്താൽ ഇതൊരു കുരുക്കാണ്. ആ കുരുക്ക്, ശബരിമലയുടെ കുരുക്ക് പിണറായി വിജയൻ്റെ വരെ പിടലിക്ക് വീഴും എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഇപ്പോൾ ഇവിടെ പിണറായി വിജയന് രക്ഷപ്പെടണം, അല്ലെങ്കിൽ പാർട്ടിക്ക് രക്ഷപ്പെടണം. അത് സത്യമറിയാവുന്നവർ നിശബ്ദരായെങ്കിൽ മാത്രമേ ഇവർക്ക് രക്ഷപ്പെടുകയുള്ളൂ. പിന്നെ രണ്ടാമത്, ഈ പറയുന്ന SIT ഒന്നും അത്ര ബഹുമാനിക്കേണ്ട ആവശ്യമില്ല. SITയിൽ നിന്ന് ആരും ഒന്നും പ്രതീക്ഷിക്കരുത്. അത് പ്രത്യേകം റെക്കോർഡ് ചെയ്തു. SIT എന്താ ഇതുവരെ അന്വേഷിച്ചെന്നാണ് പറഞ്ഞത്. 12 മണിക്കൂർ പത്മകുമാറിൻ്റെ വീട് റെയ്ഡ് ചെയ്തു. ആലോചിക്കണം, 12 മണിക്കൂർ എത്ര ദിവസം കഴിഞ്ഞിട്ട് 12 മണിക്കൂർ റെയ്ഡ് ചെയ്തിട്ട് അവിടെ SITക്കാരൻ പത്രസമ്മേളനം നടത്തി പറയുന്നത്, പത്രസമ്മേളനമല്ല അവരുടെ റിപ്പോർട്ട് പറയുന്നത്, അവിടുന്ന് കിട്ടിയത് പത്മകുമാറിൻ്റെ പാസ്പോർട്ട് കണ്ടെത്തി. പത്മകുമാറിൻ്റെ പാസ്പോർട്ട് കണ്ടെത്താൻ ഇത്രയും ദിവസം താമസിച്ചെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? ഇത്രയും ദിവസം സാധാരണ ഏത് കേസിലും ഇങ്ങനെയുള്ള പ്രതികളെ പിടിക്കുമ്പോൾ ആദ്യം പാസ്പോർട്ട് കോൺഫിസ്കേറ്റ് ചെയ്യും, പുറത്തേക്ക് പോകാൻ സമ്മതിക്കുകയില്ല. ലുക്കൗട്ട് നോട്ടീസ് പോലെ അത്യാവശ്യം പുറത്തേക്ക് പോകാൻ ശ്രമിച്ചാൽ ലുക്കൗട്ട് നോട്ടീസെങ്കിലും ഉണ്ടാവും. ഈ പത്മകുമാറിൻ്റെ കാര്യത്തിൽ പാസ്പോർട്ട് ഇപ്പോഴാണ് പിടിച്ചെടുക്കാൻ കണ്ടത്. അതിൻ്റെ അർത്ഥം എന്താ? പത്മകുമാർ വേണമെങ്കിൽ പാസ്പോർട്ട് നശിപ്പിക്കാനുള്ളൊരു ചാൻസാണ് കൊടുത്തത്. വേണം നാളെ പറയുന്നുണ്ടോ പത്മകുമാർ എങ്ങും പോകാൻ ഉദ്ദേശിച്ചിട്ടില്ല, പാസ്പോർട്ട് വരെ ഇവിടെ സൂക്ഷിച്ചു എന്നും വേണേൽ പറയാം. രണ്ട് തരത്തിലും വ്യാഖ്യാനിക്കാം. അപ്പോൾ പത്മകുമാറിൻ്റെ പാസ്പോർട്ട് മാത്രമാണ് കണ്ടെടുക്കാൻ പറ്റിയ ഒരു നേട്ടമായിട്ട് പറയുമ്പം അതിൻ്റെ അർത്ഥം എന്താ?
അല്ല, ഹൈക്കോടതി നേരിട്ട് ഇടപെട്ടിട്ട് നിയോഗിച്ചൊരു അന്വേഷണമാണ് ഈ SIT അന്വേഷണം എന്ന് പറയുന്നത്. അതിൽ സർക്കാരല്ല നിയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ക്രെഡിറ്റ് തീർച്ചയായിട്ടും ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു നിഷ്പക്ഷത, അതിൻ്റെ ഒരു സുതാര്യത SIT കാണിക്കില്ലേ?
SIT കാണിക്കാം, പക്ഷേ SITയെ പുഷ് ചെയ്ത് വിടാൻ പറ്റുമോ? നീ പ്രതിയെ പോയി പിടിക്കാൻ ഹൈക്കോടതിക്ക് പറയാൻ പറ്റുമോ? അന്വേഷിക്കാനേ പറയാൻ പറ്റുള്ളൂ.
അല്ല, ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് റിപ്പോർട്ട് ചെയ്യുന്നത്, ഹൈക്കോടതിക്കാണ്.
അന്വേഷണം അപ്പോൾ ആ അന്വേഷണത്തിൽ റിപ്പോർട്ട് കൊടുക്കും. ഞങ്ങൾ അന്വേഷിച്ചു, ഇന്ന ഇന്ന സാഹചര്യങ്ങൾ കണ്ടു, ഈ പാസ്പോർട്ട് പിടിച്ചെടുത്തിട്ടുണ്ട്, ഇന്ന ഇന്ന രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്. ഇപ്പോൾ ഇന്ന ഇന്ന രാജ്യങ്ങളിൽ പോയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അടുത്ത സ്റ്റേജ് ഏതാ? ഈജിപ്തിലൊക്കെ പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ കുറേ രാജ്യങ്ങൾ വിദേശത്തേക്ക് പോയിട്ടുണ്ട്. ഇന്ന ഇന്ന രാജ്യങ്ങളിൽ പോയിട്ടുണ്ട് എന്ന് ഇവർ റിപ്പോർട്ട് കൊടുത്താൽ അപ്പോൾ ഈ രാജ്യങ്ങളിൽ പോകണം, അന്വേഷിക്കണം, അവിടെ പോയി മരണമായിരുന്നല്ലേ? അതിനെത്ര സമയമെടുക്കും? അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പ് പോലെ കേസ് നീട്ടിക്കൊണ്ടുപോകാനുള്ള വകുപ്പായോ? ആലോചിച്ച് നോക്ക്. ഇന്ന ഇന്ന രാജ്യങ്ങളിൽ പാസ്പോർട്ട് എടുത്ത് പത്മകുമാറും അല്ലെ വാസു ഇവരെ
നേരത്തെ ഈ പിണറായിയുടെ കഴുത്തിന് പെടലി വീഴുന്നു പറഞ്ഞല്ലോ, എന്താണ് കഴുത്തിന് കയറ് വീഴുന്നു?
ദേവസ്വം ബോർഡിനെ കൺട്രോൾ ചെയ്തത് പിണറായി വിജയനാണെങ്കിൽ ദേവസ്വം ബോർഡിലേക്കുള്ള അപ്പോയിൻമെൻറ്റാണ്.
ശരിക്കും ഇതിൽ നിന്നൊക്കെ പിണറായി വളരെ നൈസായിട്ട് ഊരി വരില്ലേ?
അവിടെ മോഡി ഉള്ളിടത്തോളം കാലം ഊരി വരാനാ ചാൻസ്. പഴയ കള്ളക്കടത്തിൻ്റെ ഓഫീസാന്ന് പറഞ്ഞിട്ട് പോയി ഒന്നാം സാക്ഷി മോഡി ഇവിടെ ഉണ്ട്. അപ്പോഴും പിണറായി വിജയൻ ഇവിടെ രാജാവായിട്ട് നടക്കുക.